നമസ്കാരം, Seenath Kokkurാണ്. വീണ്ടും ഞാൻ ടെറങ്കാന ഫ്രൂട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് വീണ്ടും വരാമെന്ന് വെച്ചാൽ, നമ്മളന്ന് പഴുത്ത് നിന്നപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ ഒന്നും കൂടി, ചിലർ പറയും അതൊരു ചമർപ്പാണ്, സ്വീറ്റ് അത്ര കുറവാണ്. അപ്പോൾ ചെറിയൊരു ചമർപ്പ് എനിക്കും തോന്നി. പക്ഷേ നന്നായി പഴുക്കാൻ വേണ്ടി നിർത്തി. എൻ്റെ ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ഒരു ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായി പഴുത്തപ്പോൾ നമ്മൾ ചമർപ്പ് നന്നായി കുറഞ്ഞിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാം. നല്ല മധുരമുണ്ട്. ഞാൻ ചെറിയ മധുരം എന്നാണ് പറഞ്ഞായിരുന്നു. അപ്പോൾ നല്ല, കാരണം പഴുക്കാൻ വേണ്ടി ഇത് കാണുമ്പോൾ തന്നെ ഒരു മുന്തിരിയുടെ കളറൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ പൊട്ടിച്ച് കഴിക്കും. പക്ഷെ നന്നായി പഴുക്കാൻ അപ്പോൾ കുറച്ചൊക്കെ കിളികൾ അങ്ങനെ കുത്തിപ്പോയി, പരീക്ഷണത്തിന് നിർത്തിയതാണ്. നല്ല മധുരം, നല്ല സ്മെല്ല്, ചമർപ്പൊരു ചെറിയത്, പക്ഷേ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇന്ന് അത്യാവശ്യത്തിന് വിളവെടുത്തു. ഞാനിന്ന് അത്യാവശ്യം എലക്ഷൻ വർക്ക് അത് ഇത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ ഡെയിലി എൻ്റെ ഫുഡിൽ കൂടുതൽ ഫ്രൂട്ട്സ് കാര്യങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. അതിന് ചില കാരണങ്ങളുണ്ട്. കാരണം നമ്മൾ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട് കരാട്ട, കളരി, യോഗ ഇതൊക്കെ ചെയ്യും, ചെയ്യിപ്പിക്കുക, പഠിപ്പിക്കുക ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഏജൊക്കെ ആയിട്ട് വരുമ്പോൾ അതിൻ്റെ പ്രയാസങ്ങളില്ലാതിരിക്കുക, അതിനെ അതിജീവിക്കുക. അപ്പോൾ എലക്ഷൻ വർക്കുമായി ബന്ധപ്പെട്ട് ഇറങ്ങുമ്പോൾ കൂടെയുള്ളവർ പറയും, സീനത്ത് വൈറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കണം, പിന്നെ കൂടുതൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും നമ്മൾ വീട്ടിലെ ജോലി, കൃഷി ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബോഡിക്ക് ഒരു പ്രശ്നമില്ല. അപ്പോൾ അതിന് എന്താ വെച്ചാൽ ഈ ഫ്രൂട്ട്സിൽ ചിലപ്പോൾ ഇതിൽ ടെറങ്കാന ഫ്രൂട്ട്സിൽ കൂടുതൽ വൈറ്റമിൻ സിക്ക് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെഡിസിൻ കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇത് ഒരു നാച്ചുറലായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അൽഹംദുലില്ലാ നമ്മൾ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. വീട്ടിൽ മറ്റേ ഫ്രൂട്ട്സുകൾ വേറെയുണ്ട് അത്യാവശ്യത്തിന്. അത് എത്ര ഇനിയിപ്പോൾ ചമർപ്പാണെങ്കിലും, അപ്പോൾ പീനട്ട് ബട്ടർ അതൊരു ചമർപ്പാണ്. അത് നല്ല പഴുത്ത് കഴിഞ്ഞാൽ ഈ ചമർപ്പില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇനി ചമർപ്പുണ്ടെങ്കിൽ നമ്മളത് കൂടുതൽ കഴിക്കും. അപ്പോൾ ഇത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി നമുക്ക് കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കണ്ടിട്ട് ഞാൻ ഒന്ന് പറയാം. ഓക്കെ, ഒന്ന് കഴിക്കണതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് എന്താണ് മധുരമുണ്ട്, ഒരു പ്രത്യേക സ്മെല്ലുണ്ട്. കുരു ചില ഇതിൽ ഒരെണ്ണമുണ്ട്, ചിലതിൽ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ പലരും ചോദിച്ചിരുന്നത് എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാനത് ഒന്നും കൂടി സെർച്ച് ചെയ്തിട്ട് തൃശ്ശൂർ മണ്ണുത്തിയിൽ നിന്നാണ് നമ്മൾ കൂടുതൽ ഫ്രൂട്ട്സിൻ്റെ തൈകൾ വാങ്ങിച്ചിട്ട് മേടിച്ചിട്ടുള്ളത്. ഇത് വാങ്ങിച്ചത് നമ്മൾ താമരശ്ശേരി ഒരു കർഷകന്റെ ഒരു ഒത്തിരി അധികം തോട്ടവും ഇതുപോലെ നല്ല വിൽപ്പനയുണ്ട് തൈകളുടെ. അത് സെർച്ച് ചെയ്താൽ കിട്ടും. പേരിപ്പോഴും മറന്നുപോയി. ഞാൻ നോക്കട്ടെ, ഇതിന്റെ ഞാൻ ടൈപ്പ് ചെയ്തിട്ട് ഇടാം ഇതെവിടെ എന്താന്നുള്ളത് തൈകൾ. ഇനി ഇവിടുന്ന് നമ്മൾ അത്യാവശ്യം ഫ്രൂട്ട് ഉണ്ടല്ലോ, തൈകൾ മുളപ്പിച്ചിട്ട് ഞാൻ അത് തൈകളായിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വീണ്ടും തൈകളായിട്ടുള്ളത് പറയാം. അത്യാവശ്യം കുരുകൾ ഞാൻ കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പാകി മുളപ്പിച്ചിട്ട് മുളച്ചിട്ട് ഉണ്ടെങ്കിൽ ഞാൻ തൈകൾ നമുക്ക് ഒരുപാട് ആവശ്യമില്ലല്ലോ, അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ ഗ്രൂപ്പ് നമ്മളുടെ ഇവിടെ വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.